നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഏകാദശി കുറിച്ചിട്ടാണ്. ഏകാദശികളിൽ പ്രധാനമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി. ഇത് ധനുമാസത്തിലെ വെളുത്ത പക്ഷമാണ് ഏകാദശിയായി നമ്മൾ ആചരിക്കുന്നത്. അത് ഈ വർഷത്തെ സ്വർഗ്ഗവാതിൽ ഏകാദശി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപതാം തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ ജനുവരി ഒമ്പതാം തീയതി രാവിലെ തന്നെ നിങ്ങൾക്ക് വ്രതം ആരംഭിക്കാം. അതിൻ്റെ സമയമെന്ന് പറയുന്നത് പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനാണെങ്കിലും നമുക്ക് രാവിലെ തന്നെ നമുക്ക് വ്രതം അങ്ങ് തുടങ്ങാം. അതാരംഭിച്ചു ജനുവരി പത്തിന് രാവിലെ പത്ത് ഇരുപത് വരെ നമ്മൾക്കെന്ത് ചെയ്യാം, ആ വ്രതം നമുക്കുണ്ടായിരിക്കണം. അതിനുശേഷം നമുക്ക് വ്രതം അവസാനിക്കാം. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ വ്രതം എന്നതിനെക്കുറിച്ച് ഞാൻ പറയാം. പൊതുവേ നമ്മൾ സ്വീകരിച്ചു വരുന്ന ഏകാദശി വ്രതാനുഷ്ഠാന വിധി ഇപ്രകാരമാണ്. ദശമി ദിവസം ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. കൂടുതലും നമ്മൾ കൂടുതലും എന്ന് പറയുന്നത് ഉറങ്ങുന്നത് നമ്മൾ വെറും തറയിലാവണം എന്നുള്ളതാണ്. അതേ കണക്ക് ഏകാദശി ദിവസം രാവിലെ കുളിച്ച് വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം തീർച്ചയായിട്ടും നടത്തണം. ആ ദിവസം മുഴുവനും തന്നെ ക്ഷേത്ര ദർശനം, മഹാവിഷ്ണു ക്ഷേത്ര ദർശനത്തിൽ തന്നെ നമ്മൾ അത് ഈശ്വര ഭജനവുമായിട്ട് നമ്മളിങ്ങനെ കഴിച്ചുകൂടുക. അതാണ് ഏറ്റവും ഉത്തമം. പിന്നെ അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്കൊക്കെ ആഹാരം കഴിച്ചതിനൊക്കെ ശേഷം ചിലപ്പോൾ ചില ഉറക്കങ്ങളൊക്കെ ഉണ്ടാവാം. അതെല്ലാം അങ്ങ് മാറ്റി വയ്ക്കണം. അന്നേ ദിവസം നമ്മൾ പകൽ ഉറക്കം തന്നെ പാടില്ല, അത് വർജ്യമാണ്. ആ ദിവസം തുളസി തീർത്ഥമാണ് നമ്മൾ സേവിക്കേണ്ടുന്നത്. അത് കണക്ക് മദ്യപാനം, താമ്പൂല ച ചെറുവണം, സ്ത്രീസേവ എന്നിവയൊക്കെ ഒഴിവാക്കി നല്ല നല്ല രീതിയിൽ മനഃശുദ്ധിയും ശരീരശുദ്ധിയും വാക്ശുദ്ധിയും ഒക്കെ നമുക്ക് തീർച്ചയായിട്ടും വേണം. കാരണം നല്ലൊരു വ്രതം തന്നെയായിരിക്കണം ഇത്. പിന്നെ അതേ കണക്ക് തന്നെ നമുക്ക് ഫലവർഗ്ഗങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. ഒരു നേരം മാത്രമേ നമ്മൾ നെല്ലരി ചോറൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് തീർത്തും അത് വർജിച്ച് ഫ്രൂട്ട്സ് പോലുള്ളതൊക്കെ കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഫലവർഗ്ഗങ്ങൾ കഴിക്കുന്നതാണ് തീർച്ചയായിട്ടും അന്നേ ദിവസം നല്ലത്. അപ്പോൾ ഏകാദശി ദിവസം നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ആ ദിവസങ്ങളിൽ നമ്മൾ അരി ആഹാരം നിർബന്ധമായിട്ടും നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അപ്പോൾ നമ്മൾ ഈ വ്രതങ്ങൾ അങ്ങോട്ട് അനുഷ്ഠിച്ച് പോകുമ്പോൾ പിന്നെ നമ്മൾ ഇതിൽ നിന്നും എപ്പോഴും നമ്മളെ മനസ്സിൽ കാണേണ്ടുന്നൊരു കാര്യമാണ് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രം. ഇത് നമ്മളിങ്ങനെ ഉച്ചരിച്ചുകൊണ്ടേയിരിക്കണം. അതേ കണക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രങ്ങളൊക്കെ ഒരു നൂറ്റിയെട്ട് തവണ ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കണം. ഇത് നമ്മളിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കെന്ത് പറ്റും? നമുക്ക് തീർച്ചയായിട്ടും നമുക്കതിനകത്തുണ്ടാകാവുന്ന ഫലപ്രാപ്തി വളരെ വലുതായിരിക്കും. പിന്നെ ഇതിനകത്തുള്ള കാര്യമെന്ന് പറയുമ്പോൾ, ഇന്ന് മഹാവിഷ്ണു ക്ഷേത്രദർശനം നമ്മൾ നടത്തുമ്പോൾ പ്രാധാന്യമാണ്. ക്ഷേത്രദർശനം നടത്തുമ്പോൾ നമ്മൾ മുൻവാതിലിൽ കൂടി പ്രവേശിച്ചിട്ട് അതിൻ്റെ പൂജാവിധികൾക്ക് ശേഷം മറ്റൊരു വാതിൽ കൂടിയാണ് പുറത്ത് കടക്കേണ്ടുന്നത്. അപ്പോൾ അത് സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇതിൻ്റെ വിശ്വാസം. അതാണ് ഏകാദശി ദിവസം നമ്മൾ എന്ത് ചെയ്ത്, നമ്മൾ അമ്പലത്തിനകത്ത് കയറുമ്പോഴും പുറത്താണെങ്കിൽ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കണം. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ കാര്യസിദ്ധി ഉണ്ടാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് സതീർത്ഥ്യനായ കുചേലൻ്റെ കുബേരനാക്കിയ അത്രയും വലിയൊരു ദിവസമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി. അന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ കുചേലൻ അവിലൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ അതാണ് അതിന് ഇപ്പോൾ സ്വർഗ അതാണ് സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ ഉണ്ടാകുന്ന ഒരു വിശ്വാസം. പിന്നെ അതേ കണക്ക് കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ കൃഷ്ണൻ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും തത്വശാസ്ത്രം ഭഗവത്ഗീതയിലൂടെ അർജുനന് ഉപദേശിച്ചതും ഈ ദിവസമാണ്. അതിനാൽ ഈ ദിനത്തെ ഗീതാ ജയന്തി എന്നും ഉത്സവ ദിനമായും ആഘോഷിച്ചു പോരുന്നുണ്ട്. പിന്നെ ഈ ദിനത്തിൽ നിങ്ങൾ തുളസി പൂജ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പക്ഷേ നിങ്ങൾ ഈ വ്രതം പിടിക്കുമ്പോൾ നമുക്ക് ഐശ്വര്യലബ്ധി, അതേ കണക്ക് രോഗശമനം, സ്വർഗപ്രാപ്തി, കാര്യസിദ്ധി, ദൈവാനുഗ്രഹം, അതായത് ഏത് ആപത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ എന്നിവ ലഭിക്കുവാൻ പറ്റിയൊരു ദിവസമാണ് ഈ പറയുന്ന ഈ സ്വർഗവാതിൽ ഏകാദശി. നിങ്ങൾ മറക്കാതിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപതാം തീയതിയാണ്. തീർച്ചയായിട്ടും ആ ദിവസം നിങ്ങൾ ജനുവരി പത്തിന് രാവിലെ പത്ത് ഇരുപത് വരെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് പത്ത് ഇരുപതിന് നിങ്ങൾക്ക് വ്രതം അവസാനിപ്പിക്കാം. അതുവരെ നിങ്ങൾ വ്രതമെടുത്ത് ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സഫലമാകുന്നതാണ്. ആയുരാരോഗ്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും എല്ലാം ഉണ്ടാകുന്നതാണ്. നന്ദി, നമസ്കാരം.